എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. വൈദ്യുതി ബില്ല് എത്ര, എത്ര ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗം ക്രമീകരിക്കണം തുടങ്ങിയ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മൊബൈൽ ആപ്പിലൂടെ നിങ്ങളിലെത്തും. ഉപഭോക്താക്കൾക്കും കെ എസ് ഇ ബിക്കും ഉപകാരപ്പെടുന്ന നൂറിലധികം സവിശേഷതകളുള്ള സ്മാർട്ട് മീറ്ററുകൾ സൂപ്പർ സ്മാർട്ടാണ്. മീറ്ററിലെ സിം വഴി ഡാറ്റാ സെന്ററിലേക്ക് തുടർച്ചയായി വിവരങ്ങൾ ലഭിക്കും. ട്രാൻസ്ഫോർമറുകളിലും ഫീഡറുകളിലും സ്ഥാപിക്കുന്നവ വൈദ്യുതി മുടക്കം അടക്കമുള്ള വിവരങ്ങൾ കൈമാറും. ഇതിലൂടെ വൈദ്യുതി തടസ്സം തത്സമയം കെ എസ് ഇ ബിക്ക് പരിഹരിക്കാനുമാകും. ഏത് സെക്ഷൻ പരിധിയിലാണ് ഊർജ നഷ്ടമെന്നും കണ്ടെത്താനാകും. മീറ്ററിന്റെ കവർ തുറന്നാലോ കാന്തം ഘടിപ്പിച്ചാലോ സീൽ പൊട്ടിച്ചാലോ അപായ വിവരവും നൽകും. വൈദ്യുതി ആവശ്യം മുൻകൂട്ടി കണ്ട് ഉൽപാദനവും വാങ്ങലും ആസൂത്രണം ചെയ്യാനുമാകും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, ധനസഹായം, സബ്സിഡി, മറ്റ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കാൻ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കണം. മീറ്ററിന്റെ വില, head end system, meter data management, communication system, cloud storage charge, മറ്റ് സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗും സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള ചാർജ്, തൊണ്ണൂറ്റിമൂന്ന് മാസത്തേക്കുള്ള ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ചാർജ് ഉൾപ്പെടെയുള്ള ചെലവുകൾ ഗഡുക്കളായി ഉപഭോക്താക്കളിൽ നിന്നും കൂടിയ നിരക്കിൽ ഈടാക്കുന്ന ടോക്സസ് മാതൃകയാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. എന്നാൽ ബദൽ മാതൃകയിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പദ്ധതി നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഒരുങ്ങുന്നത് അൻപത് ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം കേന്ദ്രമാണ്. തിരുവനന്തപുരത്ത് നിർമ്മാണത്തിലുള്ള സ്മാർട്ട് മീറ്റർ ഓപ്പറേഷൻ കേന്ദ്രത്തിൽ അൻപത് ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുടെ വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നത് ഈ കേന്ദ്രത്തിലായിരിക്കും. ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് കേരളത്തിൽ സ്ഥാപിക്കുന്നത് എങ്കിലും അടുത്ത ഘട്ടത്തിൽ അൻപത് ലക്ഷമാക്കാനുള്ള പദ്ധതിയാണ് കെ എസ് ഇ ബി തയ്യാറാക്കുന്നത്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോടുകൂടി വൈദ്യുതി തടസ്സം നേരിട്ട് അറിയാനാകും, ഊർജ നഷ്ടം കണക്കാക്കാനുമാകും. ഉപയോഗത്തിന്റെ തത്സമയ വിശകലനം, അതായത് ഇപ്പോൾ എത്ര രൂപയുടെ വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, ഇതിന്റെ ബില്ല് എത്ര എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നമുക്ക് മൊബൈൽ ആപ്പിലൂടെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനവും ഉണ്ട്. വൈദ്യുതി മോഷണം പെട്ടെന്ന് പിടികൂടുന്നതാണ്. ഉപയോഗം കൃത്യമായി അളക്കാനുമാകുന്നതാണ്. സംസ്ഥാനത്ത് മുഴുവൻ സ്മാർട്ട് മീറ്റർ ആകുന്നതോടുകൂടി വീടുകളിൽ രണ്ടു മാസം കൂടുമ്പോൾ വൈദ്യുതി ബിൽ തരുന്ന, അല്ലെങ്കിൽ വ്യാവസായിക സ്ഥാപനങ്ങളിൽ ഒരു മാസം കൂടുമ്പോൾ വൈദ്യുതി ബില്ല് കൊണ്ടുവന്ന് തരുന്ന രീതി അവസാനിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇത് ഉണ്ടാവുക. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നിരക്ക് കൂട്ടുമെന്നും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തും എന്നുമുള്ള വാർത്ത പ്രചരിക്കുന്നുണ്ട്. നിലവിൽ അത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി ബോർഡുകളുടെ കുടിശ്ശിക തീർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിരക്ക് വർദ്ധിപ്പിക്കാതെ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പൊ സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകളുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അൻപത് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് കേരളത്തിൽ മുഴുവൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരിക. ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് വൈദ്യുതി ബില്ല് വീടുകളിൽ എത്തി റീഡ് ചെയ്യുന്ന സംവിധാനം ഇല്ലാതെയാകും. മൊബൈലിൽ നമുക്ക് കൃത്യമായിട്ട്, മൊബൈൽ ആപ്പിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയും. എത്ര വൈദ്യുതി ഉപയോഗിച്ചു, എത്രയാണ് ഈ നമ്മൾ അടയ്ക്കേണ്ട തുക, ഇതുവരെ ഉപയോഗിച്ച വൈദ്യുതിക്ക് എത്ര തുക വന്നിട്ടുണ്ട് എന്നെല്ലാം ഇതിലൂടെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. എല്ലാ വിവരങ്ങളും ആപ്പിൽ ലഭ്യമാകുന്ന തരത്തിലാണ്. നമ്മുടെ വൈദ്യുതിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മൊബൈൽ അറിയാൻ കഴിയും. സ്മാർട്ട് മീറ്ററും നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം സേവനങ്ങൾ നമുക്ക് ലഭ്യമാവുക. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്, കെ എസ് ഇ ബി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.